നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ 5-ാം തീയതിയാണ്, ഫെബ്രുവരി മാസം 5-ാം തീയതിയാണ് അമേരിക്കയിൽ നിന്നും അനധികൃത കുടിയേറ്റക്കാരുമായിട്ടുള്ള ആദ്യ സൈനിക വിമാനം ഇന്ത്യയിലെ അമൃത്സറിൽ വന്നിറങ്ങുന്നത്. ഏതാണ്ട് ഉച്ചയ്ക്ക് 1:55 കൂടിയാണ് ആ വിമാനം ലാൻഡ് ചെയ്യുന്നത്. യാത്രക്കാരുടെ കൈകളിൽ വിലങ്ങണിയിച്ചിരുന്നു, കാലുകളിൽ ചങ്ങലയിട്ടിരുന്നു എന്നൊക്കെ പിന്നീട് പുറത്തറിഞ്ഞു. അത് US ഏജൻസികൾ തന്നെ പുറത്തുവിട്ട ചില ദൃശ്യങ്ങളിൽ നിന്നാണ് അത്തരമൊരു ചിത്രങ്ങൾ അല്ലെങ്കിൽ അത്തരമൊരു ദൃശ്യങ്ങളെല്ലാം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു എന്നൊക്കെ പുറം ലോകം അറിഞ്ഞത്. പക്ഷേ അത് ആ രാജ്യത്തെ നിയമമാണ്. അനധികൃത കുടിയേറ്റക്കാരാണ്, അവരെ നിർബന്ധിതമായി നാട് കടത്തുകയാണ്. അതുകൊണ്ട് തന്നെ ആകാശമാർഗം മണിക്കൂറുകളോളമുള്ള ഒരു പറക്കലാണ്. ആ സുരക്ഷാ മാനദണ്ഡം പാലിച്ചുകൊണ്ടാണ് ഇവർ യാത്രക്കാരെ ബന്ദികളായി, യാത്രക്കാർ എന്ന് പറയാൻ കഴിയില്ല, അനധികൃതമായി അവിടെ കുടിയേറി പാർത്തിട്ട് അവിടുത്തെ നിയമം കുറ്റക്കാരാണെന്ന് കണ്ട് നാട് കടത്തുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവരെ കയ്യാമം വച്ചിരുന്നു. അങ്ങനെ വയ്ക്കണമെന്നാണ് അമേരിക്കയിലെ നിയമം. അവരത് ചെയ്തു എന്ന് മാത്രം. ഈ കഴിഞ്ഞ ദിവസം, അതായത് ഫെബ്രുവരി മാസം 15-ാം തീയതി ഏതാണ്ട് വൈകുന്നേരം രാത്രി ഏതാണ്ട് 11:35 116 അനധികൃത കുടിയേറ്റക്കാരുമായി രണ്ടാമത്തെ വിമാനം, അതും സൈനിക വിമാനം തന്നെയായിരുന്നു, വന്നിരുന്നു. അമൃത്സറിൽ, അതേ അമൃത്സറിൽ തന്നെ വിമാനമിറങ്ങുന്നു. പുരുഷ യാത്രികരുടെ അല്ലെങ്കിൽ പുരുഷന്മാരായ ആളുകളുടെ കയ്യിൽ കയ്യാമമുണ്ടായിരുന്നു, ചങ്ങലയുണ്ടായിരുന്നു. പക്ഷെ സ്ത്രീകളെയും കുട്ടികളെയും വിലങ്ങണിയിച്ചിരുന്നില്ല എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. അല്പസമയത്തിനുള്ളിൽ മൂന്നാമത്തെ വിമാനം 157 യാത്രക്കാരുമായി മൂന്നാമത്തെ വിമാനവും ഇതാ ഇന്ത്യയിൽ പറന്നിറങ്ങാൻ പോവുകയാണ്. അനധികൃതമായി ഏതാണ്ട് 450ഓളം ആളുകൾ അമേരിക്കയിൽ ഉണ്ട് എന്ന് അമേരിക്കൻ അധികൃതർ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതുവരെ കണ്ടെത്തിയത് മാത്രമാണ്. എന്നാൽ ആയിരക്കണക്കിന് ആളുകൾ, ഭാരതീയർ ഈ രീതിയിൽ അമേരിക്കയിൽ പെട്ടുപോയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. ചില മനുഷ്യക്കടത്ത് ഏജൻസികളുടെ മോഹന വാഗ്ദാനങ്ങളിൽ കുടുങ്ങിയാണ് പ്രത്യേകിച്ചും ഹരിയാന, punjab, ഡൽഹി പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ഒട്ടനവധി ആളുകൾ ഇത്തരത്തിൽ ഈ ഏജന്റുമാരുടെ മോഹന വാഗ്ദാനങ്ങളിൽ മയങ്ങിയാണ് ഇവരുടെ ആജ്ഞയ്ക്കനുസരിച്ച് അല്ലെങ്കിൽ ഇവർ പറയുന്നത് പോലെ കേട്ടിട്ടാണ് അമേരിക്കയിലേക്ക് അനധികൃതമായി അവർ കുടിയേറി പാർത്തത്. ആ സമയത്തെ സർക്കാർ ഇത്തരം കുടിയേറ്റങ്ങൾ ചെറുക്കാൻ ആവശ്യമായ നടപടികളൊന്നും സ്വീകരിച്ചിരുന്നുമില്ല. അവർ കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നയമാണ് ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ സ്വീകരിച്ചത്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതും അത് തന്നെയാണ്. ഈ പാവങ്ങളെ ഇങ്ങനെ ഉപദ്രവിച്ചിട്ട് കാര്യമില്ല. കാരണം ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെ കരുവാക്കി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുണ്ടാക്കുന്ന മനുഷ്യക്കടത്ത് സംഘങ്ങളെയാണ് ആദ്യം ലക്ഷ്യമിടേണ്ടത്. അത്തരം സംഘങ്ങളെ ഇല്ലാതാക്കാനായി യോജിച്ച് പരിശ്രമിക്കാം എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപിനെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നതുമാണ്. എന്തായാലും ഇന്ത്യയും അമേരിക്കയും അത്തരം ഏജൻസികൾക്കെതിരെ കടുത്ത നടപടികളിലേക്ക് കടക്കാൻ പോവുകയാണ്. എന്തായാലും അമൃത്സറിൽ എന്തുകൊണ്ടാണ് എല്ലാ വിമാനങ്ങളും വന്നിറങ്ങുന്നത്? അമൃത്സറിനെ നിങ്ങൾ മാനം കെടുത്തുകയാണോ എന്നൊക്കെ പഞ്ചാബിലെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു. പക്ഷേ അതിനുത്തരവും കേന്ദ്ര സർക്കാർ നൽകി. അത് america തീരുമാനിക്കുന്നതാണ്. കാരണം അമേരിക്കയിൽ നിന്നാണ് നാട് കടത്തുന്നത്. അവർ ഏറ്റവും അടുത്ത വിമാനത്താവളത്തിൽ, അവർക്ക് ഇന്ത്യയിലെത്തുമ്പോൾ ഏറ്റവും അടുത്ത വിമാനത്താവളം അത് അമൃത്സറാണ്. അവിടെ അവരിറക്കി പോകുന്നു എന്ന് മാത്രമാണ്. ഇത് india മറ്റേതെങ്കിലും മിഷൻ്റെ ഭാഗമായി അവിടെ നിന്ന് കൊണ്ടുവരുന്നതല്ല, america അവരുടെ തന്നെ സൈനിക വിമാനത്തിൽ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നവരാണ്. എന്തായാലും അതുകൊണ്ട് തന്നെയാണ് അമൃത്സർ വിമാനത്താവളം ഉപയോഗിക്കുന്നത്. പക്ഷേ punjab ഇലെങ്ങും ചില ദൃശ്യങ്ങൾ ഇപ്പോൾ കാണുന്നത് ഈ ഡീപ്പോർട്ട് ചെയ്തവർ, അതായത് അമേരിക്കയിൽ നിന്നും നാട് കടത്തപ്പെട്ടവർ, അവരുടെ വാഹനങ്ങളിലും മറ്റും അമേരിക്കൻ പതാക വരച്ചു വെക്കുകയും അതിന് ഇപ്പുറത്തേക്ക് ഡീപ്പോർട്ട് ഫ്രം america അല്ലെങ്കിൽ US എന്നൊക്കെ എഴുതി വെച്ചുകൊണ്ട് നാട് ചുറ്റുന്നതുമൊക്കെയാണ്. അതൊരു പുതിയ ഫാഷനായി അല്ലെങ്കിൽ പുതിയ സ്റ്റാറ്റസ് സിമ്പലായി punjab ഇൽ മാറിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളുമുണ്ട്. എന്തൊക്കെയാണ് ഈ ആളുകൾ കാട്ടിക്കൂട്ടുന്നത് എന്നറിയാൻ വയ്യ. അനധികൃതമായി ഒരു രാജ്യത്തേക്ക് പോയി താമസിക്കുക, അവിടെ ജോലി ചെയ്ത് അല്ലെങ്കിൽ അവിടെ മികച്ച ചുറ്റുപാടുകളും അല്ലെങ്കിൽ മികച്ച ശമ്പളവും ഒക്കെ കണ്ടുകൊണ്ട് നിയമാനുസൃതം കടക്കാൻ ശ്രമിക്കാതെ വിസയില്ലാതെ അനധികൃതമായി ഒരു രാജ്യത്തേക്ക് പ്രവേശിക്കുക, അവർ അവിടെ നിന്ന് നാട് കടത്തുമ്പോൾ അതൊരു സ്റ്റാറ്റസ് സിമ്പലായി കൊണ്ടു നടക്കുക എന്നിങ്ങനെയൊക്കെയുള്ള പല ദൃശ്യങ്ങളും അല്ലെങ്കിൽ പല റിപ്പോർട്ടുകളും ഇപ്പോൾ punjab ഇൽ നിന്നും മറ്റുമൊക്കെ വരുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം വന്ന യാത്രികരുടെ സംഘം 116 പേരടങ്ങുന്ന സംഘത്തിൽ നിന്നും 2 കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യുന്ന സംഭവമുണ്ടായി. അതായത് ഇന്ത്യയിൽ കൊലപാതകം നടത്തി അമേരിക്കയിലേക്ക് മുങ്ങിയവരാണ്. അവരെ ഇപ്പോൾ america തന്നെ പിടിച്ചു കൊണ്ടുവന്ന് ഇന്ത്യൻ പോലീസിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ വിമാനത്താവളത്തിൽ ഈ സംഘത്തിനോടൊപ്പം 2 കൊലയാളികളുമുണ്ട് എന്ന് പോലീസിന് വിവരം ലഭിക്കുകയായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. കൊല ചെയ്ത ശേഷം അമേരിക്കയിൽ പോയി സുഖമായി വാഴാം എന്ന് വിചാരിച്ചിരുന്നവരാണ് ഇത്തവണ പിടിക്കപ്പെട്ടത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.